കുഞ്ഞിക്കുരു കുത്തി മെല്ലെ പാറി. ഈ പാട്ട് പാടിയതിൻ്റെ കാരണം വേറൊന്നുമില്ല, ഗുരുവായൂരമ്പല നടയിൽ കണ്ടതിന് ശേഷം ഈ പാട്ട് വായിന്ന് പോണില്ല. ഇപ്പം ഇറങ്ങിയ പല ഹിറ്റ് സിനിമകളുടെയും ട്രെൻഡ് ഇതാണ്, പഴയ കാലത്ത് ഏതെങ്കിലും ഒരു പാട്ട് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യുക എന്നുള്ളത്. അത് തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ലോകേഷ് കനകരാജാണ്. പുള്ളിയാണ് ഇത് സൗത്ത് ഇന്ത്യ മൊത്തം ഒരു ട്രെൻഡാക്കി മാറ്റിയത്. 2019 റിലീസായ കൈദിയിൽ രണ്ട് പഴയകാല പാട്ടുകളെ പുള്ളി കൈദി എന്ന് പറയുന്ന സിനിമയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. AR Rahman compose ചെയ്ത ജുംബലക്ക എന്ന് പറയുന്ന സോങ്ങും ilaiyaraaja കമ്പോസ് ചെയ്ത ആസ അധികം വെച്ചെന്ന സോങ്ങും വളരെ സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തത് ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരുന്നു. മലയാളത്തിൽ ഈ ട്രെൻഡ് സ്ഥിരമായത് ഈ വർഷം തൊട്ടാണ്. അത് ഏതൊക്കെ സിനിമയിലാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരുപാട് കാലത്തിന് ശേഷം മലയാളത്തിൽ വന്ന റോംകോം എന്റർടൈനറായ പ്രേമലുവിൽ കീരവാണി സംഗീതം നൽകിയ യയ്യയ്യ യാദവ എന്ന് പറയുന്ന പാട്ട് പ്ലേസ് ചെയ്ത രീതി തിയേറ്ററിൽ പൊട്ടിച്ചിരി ഉണ്ടാക്കുന്നതായിരുന്നു. ഒരു റൊമാൻറ്റിക്കായ പാട്ടിനെ കോമഡി സീനിൽ ഉൾപ്പെടുത്തിയത് കീരവാണി വരെ അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയ സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. അതിനെ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ കാരണം ഒരു പഴയ പാട്ടിന്റെ സ്വാധീനം കൊണ്ടാണ്. ഗുണ എന്ന സിനിമയിൽ കൺമണി അൻപോട് കാതൽ എന്ന പാട്ട് സിനിമയിൽ പ്ലേസ് ചെയ്ത രീതി ഗംഭീര കയ്യടി അറിയിക്കുന്ന ഒന്നാണ്. കാലങ്ങളായിട്ട് പ്രണയത്തിന്റെ പ്രതീകമായിട്ട് മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു പാട്ടിനെ സൗഹൃദത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചത് സംവിധായകൻ ചിദംബരത്തിന്റെ ഒരു ബ്രില്യൻസ് തന്നെയാണ്. അത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ചിദംബരത്തിന്റെ ഈ ഒരു വിഷനെ അഭിനന്ദിച്ച് സാക്ഷാൽ കമലഹാസൻ വരെ സംസാരിച്ചത് തന്നെ ഈ സിനിമയ്ക്ക് കിട്ടിയ ഒരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം. തമിഴ്നാട്ടിലെ തിയേറ്ററിലെല്ലാം കൺമണി എന്ന പാട്ട് സ്ക്രീനിൽ വരുമ്പോൾ പ്രേക്ഷകരെല്ലാം ആഘോഷിക്കുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ചിദംബരത്തിന്റെ ആദ്യ സിനിമയായ ജാനേമനിലും ഇതുപോലെ ഒരു പഴയ പാട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ മിഴിയോരം എന്ന പാട്ട് ടൈറ്റിൽ സോങ്ങായിട്ട് അവതരിപ്പിച്ചത് ഒരു പുതുമയായിരുന്നു. ഈ വർഷം ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. അതിലുണ്ട് ഒരു പഴയകാല ഗാനം. നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന സിനിമയിലെ ആയിരം കണ്ണുമായി എന്ന പാട്ട് പ്ലേസ് ചെയ്ത രീതി ഗംഭീരമാണ്. നാത്താൻ കേസോട് എന്ന ഹിറ്റ് സിനിമയുടെ സ്പിൻ ഓഫാണ് ഈ സിനിമ. നാത്താൻ കേസോട് ഹിറ്റായതിന്റെ പിന്നിലും ഒരു പഴയകാല പാട്ടുണ്ട്. കാതോട് കാതോരം എന്ന സിനിമയിലെ ദേവദൂതർ പാടിയെന്ന പാട്ടും അതിന് കുഞ്ചാക്കോ ചെയ്ത ഡാൻസും വൈറലായിരുന്നു. ഏറ്റവും ഒടുവിൽ തിയേറ്ററിലെത്തിയ ഗുരുവായൂരമ്പല നടയിലും ഇതുപോലെ രണ്ട് പാട്ടുകളാണ് ഉപയോഗിച്ചത്. ഉള്ളത്തെ അള്ളിത്തെ എന്ന തമിഴ് സിനിമയിൽ സിർപ്പി മ്യൂസിക് ചെയ്ത അഴകിയ ലൈല എന്ന പാട്ടും കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിലെ കണ്ണാന്തുമ്മി പോരാമ എന്ന പാട്ടും. ഇത് രണ്ടും സിനിമയിൽ ഉപയോഗിച്ച രീതി പൊട്ടിച്ചിരി ഉണ്ടാക്കുന്നതായിരുന്നു. അതുപോലെ കഴിഞ്ഞ വർഷത്തെ ഹിറ്റ് സിനിമകളിലൊന്നായ RDXലും ദേവരാഗം എന്ന സിനിമയിൽ ശശികല ചാർത്തിയ എന്ന് തുടങ്ങുന്ന ഗാനം അവതരിപ്പിച്ചത് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒന്നായിരുന്നു. ഈ വർഷം റിലീസായ ഓസ്ലറിൽ നിറക്കൂട്ട് എന്ന സിനിമയിലെ പൂമാനമേ എന്ന് തുടങ്ങുന്ന ഗാനം റീമിക്സ് ചെയ്ത് അവതരിപ്പിച്ചതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പഴയ പാട്ടുകൾ റീമിക്സ് ചെയ്യാതെ അതിനെ മറ്റൊരു തരത്തിൽ പ്രസന്റ് ചെയ്യണ രീതി പുതുമയുള്ളത് തന്നെയാണ്. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ഇത്തരം പഴയ പാട്ടുകൾ മായാതെ മനസ്സിൽ നിൽക്കുന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ ഒരു ട്രെൻഡ്.